താജുദ്ദീൻ സ്വലാഹി എന്ന് പറയുന്നത് നോക്കൂ നിങ്ങൾ, തൊപ്പി ധരിക്കുന്നതിനെ സംബന്ധിച്ച്.
എന്നതാണ്. തൊപ്പി ധരിക്കണോ തലമറക്കണോ എന്നൊക്കെയാണ്. മഹാനായ പ്രവാചകൻ ഒരിക്കൽ പോലും തൊപ്പി ധരിച്ചിട്ടില്ല. അദ്ദേഹം തലമറ
അള്ളാഹുവിന്റെ റസൂൽ ഒരിക്കൽ പോലും അതേതായാലും അംഗീകരിച്ചോളൂ. അള്ളാഹുവിന്റെ റസൂൽ സഹീഹ് ബുഖാരിയിലുണ്ട്, മുസ്ലിമിലുണ്ട്, തിർമിദിയിലുണ്ട്. ബഹുമാനപ്പെട്ട അഹ്മദ് റളിയല്ലാഹു അൻഹു മുസ്ലിമിൽ 75ഓളം ഹദീസുകൾ അത് സംബന്ധമായി തലമറച്ചതിന് വളരെ വ്യക്തമായി കൊണ്ട് തന്നെയുണ്ട്. ഇനി ഇയാൾ പറയാം അള്ളാഹു റസൂൽ തല മറച്ചിട്ടില്ല, കൂട്ടരെ എവിടെ ഞങ്ങൾ വണ്ടിയുണ്ട്. ഇനി ഇയാൾ പറയാം അള്ളാഹു റസൂൽ തല മറച്ചിട്ടില്ല, കൂട്ടരെ എവിടെ ഞങ്ങൾ വണ്ടിയത് റസൂൽ തന്നെയുണ്ട്. ഇനി ഇയാൾ പറയാം അള്ളാഹു റസൂൽ തല മറച്ചിട്ടില്ല, കൂട്ടരെ
അത് രണ്ടും ഒന്നിച്ചു വന്നിരിക്കുന്നു എന്നതാണ് ആ പ്രശ്നത്തിലുള്ളത്. പിന്നെയുള്ളൊരു പ്രശ്നം തൊപ്പി ധരിക്കലുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണ്. തൊപ്പി ധരിക്കണോ തലമറക്കണോ എന്നൊക്കെയാണ്. മഹാനായ പ്രവാചകൻ ഒരിക്കൽ പോലും തൊപ്പി ധരിച്ചിട്ടില്ല. അദ്ദേഹം തലമറക്കുക എന്ന രീതി അദ്ദേഹത്തിനുണ്ടായിരുന്നു. ശരി, ഈ വിഷയത്തിൽ നമ്മുടെ നിലപാടെന്താണ്? ഒരിക്കലും തലപ്പാവ് ധരിക്കുന്ന തലമറക്കുന്ന ഒരാളെ തലമറച്ചു എന്നതുകൊണ്ട് ചീത്ത പറയാൻ നമ്മൾ ആളുകളല്ല. ഒരിക്കലും തലമറക്കുന്ന ആളുകൾ മോശക്കാരാണെന്നോ അല്ലെങ്കിൽ തലമറക്കുന്ന പിന്നെ പ്രവർത്തനം മോശമാണെന്നോ നമ്മൾ പറയില്ല. ഒരുപക്ഷെ ആ തലപ്പാവ് ധരിച്ച വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, അദ്ദേഹത്തിന്റെ ആദർശത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വിമർശനങ്ങൾ ഉന്നയിക്കാം.
ഉണ്ട്. ഇനി ഇയാൾ പറയാം അള്ളാഹു റസൂൽ തല മറച്ചിട്ടില്ല, കൂട്ടരെ
അദ്ദേഹം തലമറക്കുക എന്ന രീതി അദ്ദേഹത്തിനുണ്ടായിരുന്നു. ശരി,
ഉണ്ട്. ഇനി ഇയാൾ പറയാം അള്ളാഹു റസൂൽ തല മറച്ചിട്ടില്ല, കൂട്ടരെ.
അദ്ദേഹം തലമറക്കുക എന്ന രീതി അദ്ദേഹത്തിനുണ്ടായിരുന്നു. ശരി.